ഇന്ത്യക്കായി കഴിഞ്ഞ സമയങ്ങളിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തിട്ടുള്ള താരമാണ് KL Rahul. പലപ്പോഴും ഇന്ത്യ പ്രതിസന്ധിയിലാവുമ്പോൾ രക്ഷകനായി രാഹുൽ അവതരിക്കാറുണ്ട്. എന്നിരുന്നാലും മതിയായ രീതിയിൽ ഇന്ത്യൻ ടീമിന്റെ സ്ഥിര സാന്നിധ്യമായി മാറാൻ രാഹുലിന് കഴിഞ്ഞ കാലയളവിൽ സാധിച്ചിട്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ച് രാഹുൽ ഒരു നിർഭാഗ്യവാനായ താരമാണ് എന്ന് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര പറയുകയുണ്ടായി. വളരെ നന്നായി ബാറ്റ് ചെയ്യുന്ന താരമായിട്ടും വിരാട് കോലിയുടെയും രോഹിത് ശർമ്മയുടെയും നിഴലിൽ പെട്ടുപോയ താരമാണ് രാഹുൽ എന്ന് ചോപ്ര കരുതുന്നു. എന്നിരുന്നാലും രാഹുൽ ഇനിയും ഇന്ത്യക്കായി ഒരുപാട് നാൾ ഒരുപാട് റൺസ് സ്വന്തമാക്കുമെന്നും ചോപ്ര പറയുകയുണ്ടായി. ഒരു ബാറ്റർ എന്ന നിലയ്ക്ക് KL രാഹുലിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്നാൽ ഇപ്പോൾ അവൻ സ്കോർ കണ്ടെത്തേണ്ടതായുണ്ട്. ഇപ്പോൾ അവൻ ബാറ്റിംഗ് നന്നായി ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയുടെ ദേശീയ ടീമിനായി ഒരുപാട് നാളുകൾ അവന് കളിക്കാൻ സാധിക്കും. നിലവിലെ രാഹുലിന്റെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. രോഹിത് ശർമ്മയുടെയും വിരാട് കോലിയുടെയും നിഴലിനടിയിൽപ്പെട്ട സാഹചര്യമാണ് രാഹുലിനുള്ളത്. അവർ രണ്ടുപേരും വലിയ താരങ്ങൾ തന്നെയാണ്. മാത്രമല്ല KL രാഹുലും ഒരുപാട് പ്രതിഭയുള്ള താരമാണ് എന്ന് നമ്മൾ മറക്കരുതെന്നും ആകാശ് ചോപ്ര പറഞ്ഞു. ഇന്ത്യൻ ടീം തങ്ങളുടെ പ്രധാന താരമായി ഒരു സമയത്ത് രാഹുലിനെ കണ്ടിരുന്നു. പക്ഷേ ടീമിന്റെ സാഹചര്യങ്ങൾ പെട്ടെന്ന് തന്നെ മാറിമറിയുകയും ഇന്ത്യൻ ക്രിക്കറ്റ് രാഹുലിനെതിരായി വരികയും ചെയ്തു. അതിനുശേഷം ഒരുപാട് താരങ്ങൾ ഇന്ത്യൻ ടീമിലേക്ക് എത്തി. അവനെപ്പോലെയുള്ള ഒരുപാട് പ്രതിഭകൾ ടീമിലെത്തിയതോടെ അവന്റെ ടീമിലെ സ്ഥിര സാന്നിധ്യം നഷ്ടമാകുകയാണ് ഉണ്ടായത്. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാലും ഞാനായിരുന്നെങ്കിൽ രാഹുലിനെ ടീമിൽ നിലനിർത്തുമായിരുന്നു. കാരണം വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിൽ ഇന്ത്യക്കായി അവൻ ഒരുപാട് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ടെന്നും ചോപ്ര കൂട്ടിച്ചേർക്കുന്നു. നിലവിൽ ഇന്ത്യയുടെ ബംഗ്ലാദേശിനെതിരായ 2 ടെസ്റ്റ് മത്സരങ്ങൾ സെപ്റ്റംബർ 19-ന് ആരംഭിക്കുകയാണ്. ഇതിനായുള്ള ടെസ്റ്റ് സ്ക്വാഡിലേക്ക് രാഹുലിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ ടീമിൽ രാഹുലിനെ കളിപ്പിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ കഴിഞ്ഞ സമയത്ത് മികച്ച പ്രകടനം പുറത്തെടുത്ത യുവതാരം സർഫ്രാസ് ഖാനാണ് ഇപ്പോൾ രാഹുലിന്റെ ടീമിലെ സ്ഥാനത്തിന് വലിയ വെല്ലുവിളി. എന്നിരുന്നാലും ചെന്നൈയിൽ നടക്കുന്ന മത്സരത്തിൽ ടീമിൽ കളിക്കാൻ അവസരം ലഭിച്ചാൽ രാഹുൽ അത് മുതലാക്കുമെന്ന് പ്രതീക്ഷിക്കാം.